Hi, hello, welcome back. ഇന്ന് നമുക്ക് നമ്മുടെ ഓണാവധിയൊക്കെ ഇങ്ങ് എത്തിയല്ലോ അല്ലേ? അപ്പോൾ കുട്ടികൾക്ക് കറുമുറു കഴിച്ചുകൊണ്ട് നടക്കാനായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മുള്ളുമുറുക്ക് ഉണ്ടാക്കിയെടുത്താലോ? അതിനായിട്ട് അര കപ്പ് ഉഴുന്ന് വേണമേ. ആദ്യം അതിനെ എടുത്ത് നമുക്കൊരു പാനിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. ലോ ഫ്ലെയിമിലിട്ടൊരു 5 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതിയാകും. കളറൊന്നും മാറുന്നത് വരെയൊന്നും വറുക്കരുത് കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊരു 2 വെള്ളം കഴുകിയിട്ട് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. കുക്കറിൽ ചേർത്തിട്ട് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് അര കപ്പ് ഉഴുന്നിന് 1 കപ്പ് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. 3 വിസിലടിക്കുമ്പോഴേക്കും നമ്മുടെ ഉഴുന്ന് നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടാകും. അതിൻ്റെ ചൂടൊന്ന് നന്നായിട്ട് ആറിയതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് അരച്ചെടുക്കാവുന്നതാണ്. അതിലെ വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം തന്നെ ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഒരുപാട് ലൂസാക്കി അരയ്ക്കരുത്. ഒരു 3 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് 2 കപ്പ് അരിപ്പൊടി, നമ്മുടെ ഇടിയപ്പം പത്തിരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി, ആ പൊടി ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യൊന്ന് നന്നായിട്ട് ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് നെയ്യ് വേണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏത് ചേർത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആ നെയ്യുടെ ഫ്ലേവർ എല്ലാ സ്ഥലത്തും എത്തും. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഉഴുന്ന് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് വെള്ളം ആവശ്യമാണ് എന്ന് തോന്നുകയാണെങ്കിൽ വെള്ളം കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര കപ്പ് വെള്ളത്തോളം ചേർത്തിട്ടുണ്ടായിരുന്നു. പല പൊടികൾക്കും പല തരത്തിലാണ് വെള്ളം ആവശ്യമായി വരിക. അപ്പോൾ അതിനനുസരിച്ച് ചേർത്തെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ പരുവത്തിൽ നല്ലതായിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്ക് സേവനാഴി എടുത്ത് അതിലേക്ക് ഞാനിപ്പോൾ സ്റ്റാറിൻ്റെ അച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്തിട്ട് അതിൽ കുറച്ച് എണ്ണ കൂടെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ കുറേശ്ശെയായിട്ട് അതിൽ ചേർത്തിട്ട് നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് നന്നായിട്ട് പൊരിച്ച് കോരി എടുക്കാവുന്നതാണ്. നന്നായിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ മീഡിയം ഫ്ലെയിമിലായിട്ട് ആക്കി കൊടുത്തതിന് ശേഷം വേണം നമുക്കിതിലേക്ക് ഇത് ചുറ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്. നമ്മൾ എണ്ണയിലേക്ക് ഇത് ചുറ്റിച്ചിട്ട ഉടനെ തന്നെ ഇളക്കാനൊന്നും പാടില്ല കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ എണ്ണയിൽ നിന്ന് നന്നായിട്ട് പൊങ്ങി ഇങ്ങനെ മുകളിലേക്ക് വരും. അപ്പോൾ നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് കറുമുറുന്നാകുന്നത് വരെ വറുത്തെടുക്കാവുന്നതാണ്. വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് വറുത്ത് കോരിക്കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്കിയുള്ളതും അതുപോലെ തന്നെ വറുത്തെടുക്കാവുന്നതാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല കറുമുറൂന്നിരിക്കുന്ന മുറുക്കാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുറുക്കിൻ്റെ അത്ര കട്ടിയൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള മുറുക്കാണ്. അപ്പോൾ ഇത്തവണ ഓണത്തിന് എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ ബൈ.